നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള ചോതി നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പകുതി മുതലാണ് ആരംഭിക്കുന്നത്. ചിങ്ങമാസത്തിലേക്ക് വരുമ്പോൾ ചോതി നക്ഷത്രക്കാരുടെ ആരോഗ്യവും ധനസ്ഥിതിയുമെല്ലാം മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. പലവിധ സുഖഭോഗങ്ങളും ഇവര് അനുഭവിക്കുന്നുണ്ട്. ശത്രുക്കളിൽ നിന്ന് പോലും സാമ്പത്തിക ലബ്ധി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. സമൂഹത്തിൽ സ്വാധീനവും പ്രശസ്തിയും ഒക്കെ നിലനിൽക്കുന്ന ഒരു സമയമാണ്. എല്ലാ കാര്യങ്ങൾക്കും നാനാ തുറയിൽ നിന്നുള്ള സഹായം ഉണ്ടാവും. രണ്ട്, മൂന്ന്, അഞ്ച്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ വളരെ ശുഭകരമാണ്. ഈ തീയതികൾ പറഞ്ഞിരിക്കുന്നത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. കന്നിമാസത്തിലേക്ക് വരുമ്പോൾ കന്നിമാസത്തിലേക്ക് വരുമ്പോൾ വിരോധികളായിരുന്നവരൊക്കെ സ്നേഹം ഭാവിച്ച് നിങ്ങളുടെ അടുത്തേക്ക് കൂടും. അത് പണം മോഹിച്ച് മാത്രമാണ് വരുന്നത്. അവരെയൊക്കെ അകറ്റി നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ്. ഒരുപാട് പ്രയാസങ്ങളെയൊക്കെ അതിജീവിച്ച് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയതായിട്ട് കാണുന്നുണ്ട്. കന്നിമാസത്തിൽ മനസ്സിന് ശാന്തിയും സമാധാനവും കുടുംബത്ത് സന്തോഷവും ഐക്യവും എല്ലാം ഉണ്ടാവുന്ന ഒരു സമയമാണ്. അഞ്ച്, ആറ്, ഏഴ്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ഗുണകരമാണ്. തുലാമാസത്തിലേക്ക് വരുമ്പോൾ വരുമാനം വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആഡംബരങ്ങൾക്കായിട്ട് നിങ്ങൾ ചെലവ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഊഹക്കച്ചവടത്തിലെല്ലാം നിങ്ങൾക്ക് വളരെ ലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ ആനുകൂല്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ സന്ദർഭം വളരെ അനുകൂലമാണ്. വിദ്യാഭ്യാസ രംഗത്തൊക്കെ വളർച്ചയുടെ പടികൾ കയറുന്ന ഒരു സമയമാണ്. കൂടാതെ സ്കോളർഷിപ്പിനൊക്കെ ആഗ്രഹിച്ചിരുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പൊക്കെ ലഭിക്കുന്നതാണ്. ഏഴ്, ഒൻപത്, പതിമൂന്ന്, പതിനാല്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിരണ്ട് തീയതികൾ വളരെ ശോഭനമാണ്. വൃശ്ചിക മാസത്തിലേക്ക് വരുമ്പോൾ കർമ്മരംഗമൊക്കെ പുഷ്ടിപ്പെടുന്ന ഒരു സമയമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി ഉന്നത വ്യക്തികളുമൊക്കെയായിട്ട് ബന്ധപ്പെടുന്ന ഒരു സമയമാണ്. ഉത്സവാദി കാര്യങ്ങളിലൊക്കെ പങ്കുകൊള്ളുന്നതായിട്ട് കാണുന്നുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ, ഔഷധങ്ങൾ ഇവയുമൊക്കെയായിട്ട് വ്യാപാരം ചെയ്യുന്നവർക്ക് വരുമാനം കൂടുന്നതാണ്. കൂടാതെ വീട്ടമ്മമാർക്ക് സ്വയം തൊഴിലിലേക്ക് ഇറങ്ങാൻ പറ്റിയൊരു സമയമാണിത്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത് ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. കൂടാതെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവരുടെ വിവാഹത്തിനൊക്കെ ഒരു തീരുമാനം ആവുന്നതാണ്. വീട്ടിലെ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ വീട്, വാഹനമൊക്കെ അധീനതയിൽ വരുന്നതായിട്ടും കാണുന്നുണ്ട്. ആറ്, എട്ട്, ഒൻപത്, പതിമൂന്ന്, പതിനാല്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശോഭനമാണ്. ധനുമാസത്തിലേക്ക് എത്തുമ്പോൾ ബിസിനസ് പാർട്ട്ണർഷിപ്പുകളൊക്കെ അവസാനിപ്പിച്ച് സ്വന്തമായിട്ട് ബിസിനസ് ആരംഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഉന്നത വ്യക്തികളിൽ നിന്നൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ചെയ്യുന്ന ജോലിയിൽ തൃപ്തിയാകും. കൂടുതൽ പ്രൊമോഷൻസും സർക്കാർ ജോലിക്കാരെ സംബന്ധിച്ച് പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗം കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ലൊരു സമയമാണ്. ഇന്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കാനും അതിൽ വിജയിക്കുവാനുമുള്ള സമയമാണിത്. ധനുമാസം എന്ന് പറയുന്നത് കൂടുതലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നേരെ ആവുന്ന ഒരു സമയമാണ്. ജോലിയില്ലാത്തവർക്കൊക്കെ ജോലി ലഭിക്കുകയും ആഗ്രഹിച്ച ജോലി തന്നെ ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. യാത്രകളൊക്കെ ഗുണമായി ഭവിക്കുന്നതാണ്. ഒന്ന്, രണ്ട്, പത്ത്, പതിമൂന്ന്, പതിനഞ്ച്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മകരമാസത്തിലേക്ക് വരുമ്പോൾ വീട് മാറി താമസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ വീട്ടിലേക്ക് താമസം മാറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പുതിയ വാഹനം വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയം സംഭവിക്കുന്നുണ്ട്. ഈ മകരമാസത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം. ഇത് രണ്ടുമാണ് മകരമാസത്തിലെ എടുത്തു പറയേണ്ട പ്രധാന ഫലങ്ങൾ. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിരണ്ട് തീയതികൾ വളരെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. കുംഭമാസത്തിലേക്ക് കടക്കുമ്പോൾ മനസ്സിന് സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ നിന്നൊക്കെ ഉടനടി ഫലം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ ധനലാഭം ഉണ്ടാവുന്നുണ്ട്. നാനാതരം സമ്മാനങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ലോട്ടറി ഭാഗ്യം ഉള്ള ഒരു സമയമാണ്. ഈ കുംഭമാസത്തിൽ എടുത്തു പറയേണ്ടത് നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ മാസം എന്നാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യ അനുഭവങ്ങളാണ് കുംഭമാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അഞ്ച്, ആറ്, ഏഴ്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനഞ്ച്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മീനമാസത്തിലേക്ക് വരുമ്പോൾ മീനമാസത്തിലേക്ക് വരുമ്പോൾ നാനാഭാഗത്തു നിന്നും ശത്രുക്കൾ വരുന്നതായിട്ട് കാണാം. പക്ഷേ ഈശ്വരാധീനം കൊണ്ട് അതെല്ലാം കുഴപ്പമില്ലാതെ തടയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പത്രപ്രവർത്തകർക്ക് ഈ സമയം നല്ലതാണ്. ഗുരുക്കന്മാരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയമാണ്. കർമ്മസ്ഥാനം മോടി പിടിപ്പിക്കാനായിട്ട് പണം ചെലവഴിക്കുന്നുണ്ട്. മീനമാസത്തിൽ എടുത്തു പറയേണ്ടത് നിങ്ങളുടെ ശത്രുക്കൾ ആരെന്ന് നിങ്ങൾ തിരിച്ചറിയുകയും അവരെ തടയിടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനേഴ്, പത്തൊൻപത് തീയതികൾ ശ്രേഷ്ഠമാണ്. മേടമാസത്തിലേക്ക് വരുമ്പോൾ അധ്യാപക ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് സ്ഥലമാറ്റം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. സൽക്കർമ്മങ്ങൾക്കായിട്ടൊക്കെ പണം ചിലവഴിക്കുന്നുണ്ട്. ഭാവി കാര്യങ്ങളോർത്ത് കൂടുതൽ നിക്ഷേപങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പതിനേഴ്, ഇരുപത്തിയേഴ് തീയതികൾ വളരെ ഗുണമുള്ളതാണ്. ഇടവ മാസത്തിലേക്ക് വരുമ്പോൾ കൃഷിയിലൊക്കെ വൻ പുരോഗതി ഉണ്ടാവുന്നതാണ്. കൃഷിക്കാർക്കൊക്കെ നല്ല വിളവെടുപ്പ് നടക്കുന്ന ഒരു സമയമാണ്. പ്രവൃത്തിയിൽ നിന്ന് വരുമാനം വളരെയധികം ഉയരുന്ന ഒരു സമയമാണ്. മനസ്സുഖം കൂടുന്ന ഒരു സമയമാണ്. ഭവനം പുതുക്കിപ്പണിയുന്നതായിട്ട് കാണുന്നുണ്ട്. ഇടവ മാസത്തിൽ എടുത്തു പറയേണ്ടത് നിങ്ങളുടെ വരുമാന വർധനവിനെയാണ്. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാറ്, പതിനെട്ട്, പത്തൊൻപത് തീയതികൾ ഗുണമുള്ളതാണ്. മിഥുന മാസത്തിൽ വ്യാപാരികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാപാരം കൂടുതലുണ്ടാവും, പക്ഷേ വരുമാനം അതിനൊത്ത് വരുന്നില്ല. കാരണം കടം പോകുന്നതായിട്ടും നിങ്ങൾ കടം കൊടുക്കുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അത് വളരെ സൂക്ഷിച്ച് വേണം ചെയ്യുവാൻ. യുവാക്കളുടെ വിവാഹ കാര്യമൊക്കെ തീരുമാനമാകുന്നതായിട്ട് കാണുന്നുണ്ട്. പഴയ ബിസിനസ് പാർട്ട്നേഴ്സുമൊക്കെ ആയിട്ട് കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയൊരു സംരംഭം നിങ്ങൾ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കൊക്കെ മേലധികാരികളുടെ പ്രശംസ ലഭിക്കുന്ന ഒരു സമയമാണ്. മിഥുനമാസം അവസാനം ആരോഗ്യം ഇത്രയും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പന്ത്രണ്ട് തീയതികൾ വളരെ മെച്ചമാണ്. കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ ജനങ്ങൾക്കിടയിൽ വളരെയധികം അംഗീകാരം ലഭിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നില വളരെയധികം ഭദ്രമാകുന്ന ഒരു സമയം കൂടിയാണ്. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ നിങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. ഭവനത്തില് ദൈവിക കർമ്മങ്ങളൊക്കെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബസുഖം തൃപ്തികരമായിട്ട് ഭവിക്കുന്നതായിരിക്കും. ഒന്ന്, മൂന്ന്, ആറ്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തി ആറ് തീയതികൾ വളരെ വളരെ ശ്രേഷ്ഠമാണ്. ചോതി നക്ഷത്രത്തിന് രോഹിണി നക്ഷത്രം ഭേദമാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാനായിട്ട് വിഷ്ണു ഭജനം നടത്തുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുന്നതും വളരെ നല്ലതാണ്. ഇത്രയുമാണ് ചോതി നക്ഷത്രക്കാരുടെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷഫലം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.